പൂക്കളത്തൂർ ഹൈസ്കൂൾ ഗ്രൗണ്ടിലാണ് ഞാനുള്ളത്. ഇവിടെ മെക്സവൻ്റെ ഒന്നാം വാർഷികം ആഘോഷിക്കുന്ന അവസരമാണ്.
പ്രിയപ്പെട്ടവരെ, ഒരുപാട് സന്തോഷമുണ്ട്. പൂക്കുളത്തൂരിൻ്റെ ഒന്നാം വാർഷിക സുദിനത്തിലാണ് ഞാൻ ഇന്നിവിടെ സന്നിഹിതരായിരിക്കുന്നത്. നമ്മൾ ശരീരം അനുവദിക്കുന്ന വ്യായാമം മാത്രം ചെയ്താൽ മതി. നിങ്ങൾക്ക് പ്രായം കൂടുതലുണ്ട്, എന്തെങ്കിലും അസുഖം അല്ലെങ്കിൽ പ്രയാസങ്ങളുണ്ടെങ്കിൽ ജമ്പിങ് ജാക്സ് ചെയ്യണമെന്നില്ല. പകരം എന്ത് ചെയ്യുക? കൈകൾ പൂർണ്ണമായിട്ടും മുകളിലോട്ട് ഉയർത്തുക, വിരലിൻ്റെ മുകളിൽ പൊങ്ങുക. വിരലിൻ്റെ മുകളിൽ പൊങ്ങിക്കൊണ്ട് കൈകൾ പൂർണ്ണമായിട്ടും മുകളിലോട്ട് ഉയർത്തുക. കൈകൾ ഇതേപോലെ മടക്കാൻ പാടില്ല, പൂർണ്ണമായിട്ടും മുകളിലോട്ട് ഉയർത്തുക, കൈകൾ താഴ്ത്തുക. ജമ്പിങ് ജാക്സിൽ പ്രയാസം ഉണ്ടെങ്കിൽ അത്തരം ആളുകൾ, പ്രായം പ്രായമുള്ള ആളുകൾ, മുട്ടുവേദനയുള്ളവർ, ഡിസ്ക് ബൾജുള്ളവരൊന്നും തന്നെ ജമ്പിങ് ജാക്സ് ചെയ്യാൻ പാടില്ല. ഡോക്ടറെ കണ്ടുകൊണ്ട് മാത്രമേ നിങ്ങൾ മരുന്ന് കുറക്കാൻ പാടുള്ളൂ. സ്വന്തം നിലക്ക് ഞാൻ വ്യായാമം ചെയ്യുന്നത് എൻ്റെ മരുന്ന് കുറച്ച് ഞാൻ നിർത്തുകയാണെന്ന് പറഞ്ഞ് നിർത്താൻ പാടില്ല. ഡോക്ടറെ അഡ്വൈസോട് കൂടി മാത്രമാണ് നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ഡോക്ടർ അഡ്വൈസ് എടുത്തുകൊണ്ട് മാത്രമാണ് നമ്മൾ ചെയ്യാറുള്ളത്. ആ കാര്യം നിങ്ങൾ ഓർമ്മിക്കുക. ബാക്ക് പെയിൻ ഉള്ളവർ ക്ലാപ്പിംഗ് ഓവറായിട്ട് അതിൻ്റെ കണ്ടിന്യൂ പൊസിഷൻ, കണ്ടിന്യൂ പൊസിഷൻ, അതേപോലെ സിംഗിൾ ലോക്ക് ബാക്ക് അതിൻ്റെ കണ്ടിന്യൂ പൊസിഷൻ പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. ബെൻഡിങ് എക്സസൈസുകളൊക്കെ തന്നെ എന്ത് ചെയ്യുക? ഡിസ്ക് ബൾജ് അല്ലെങ്കിൽ ബാക്ക് പെയിൻ ഉള്ളവർ ഒഴിവാക്കുക. തൽക്കാലം എന്ത് ചെയ്യുക? ഒഴിവാക്കി നിർത്തുക. നിങ്ങൾക്ക് കംഫർട്ടബിൾ ആണെന്ന് തോന്നുന്നത് മാത്രമേ നിങ്ങൾ ചെയ്യാൻ പാടുള്ളൂ. നിങ്ങൾക്ക് ബുദ്ധിമുട്ടി ഒരു വ്യായാമം ഇല്ലാന്നാണ് പറഞ്ഞ്, അപ്പോൾ അതും ചെയ്യാം. ഓക്കെ, എൻ്റെ പ്രിയപ്പെട്ട എല്ലാ മെക്സവൻ്റെ പൂക്കളത്തൂർ ലീഡേഴ്സും ട്രെയിനേഴ്സും അതേപോലെ എൻ്റെ പ്രിയപ്പെട്ട മെമ്പേഴ്സ്, ലേഡീസും എല്ലാവർക്കും എൻ്റെ അഭിവാദ്യങ്ങൾ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. Ready, start. Jumping jacks, start. Ankle rotation, left leg first. Ready, start. One, two, three, four, five, six, seven, eight, nine, ten. Reverse. Start. One, two, three. Demo ആണ്. ഇതേപോലെ പോയിട്ട് ഇവിടെ പൊസിഷൻ എന്തെങ്കിലും ഇവിടെ സ്റ്റോപ്പ് ചെയ്യണം. ഓരോ റൊട്ടേഷനിലും എന്ത് ചെയ്യണം? സ്റ്റോപ്പേജ് ഉണ്ട്. പൂർണ്ണമായിട്ട് എന്ത് ചെയ്യുക? നീ ക്യാപ്പിൻ്റെ മുട്ടിന് ചേട്ട പിന്നോട്ട് കൊണ്ടുപോയി അവിടെ നിർത്തുക. ഗ്യാപ്പിൽ നിർത്തിയതിന് ശേഷം പൂർണ്ണമായി മുട്ട് പിന്നോട്ട് തള്ളി പിടിച്ച് ഇവിടെ നിർത്തിയതിന് ശേഷമാണ് സെക്കൻഡ് വരിക. സെക്കൻഡ് ടു. അപ്പോൾ ഒരു വൺ എയ്റ്റി ഡിഗ്രി ഒരു റാ പോലെ ഒരു ഹാഫ് സർക്കിൾ മാത്രമേ നമ്മൾ എന്ത് ചെയ്യുന്നു? മുട്ട് വർക്ക് ചെയ്യുള്ളൂ. മുട്ട് മുന്നോട്ട് വെച്ച് ഒരിക്കൽ പോലും മുന്നിൽ വെച്ചും കൊണ്ട് മുന്നോട്ട് മുട്ട് മടക്കി വെച്ചുകൊണ്ട് ത്രീ സിക്സ്റ്റി ഡിഗ്രി ഒരിക്കലും റൊട്ടേഷൻ ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ മുട്ടിന് പ്രയാസം ഉണ്ടാവും, ഡാമേജ് വരും. അപ്പോൾ മനസ്സിലാക്കുക, എല്ലാവരും ചെയ്യുന്നത് കറക്റ്റായിരിക്കും എന്ന് കരുതുന്നു. Ready, Start one, two, three, six, seven, eight, nine, two, three, four, five. Reverse start one, opposite. Two, three, four. കണ്ണടച്ച് ചെയ്യേണ്ടതാണ്, കണ്ണ് തുറന്നും ചെയ്യാട്ടോ, ഓപ്ഷൻ ഉണ്ട്. സ്ലോലി ചെയ്യണം. Ready, start one, two, four, up and down. Start one, two. Breathing and stretching. Body side bench. Start one, two, three, four, two, three, four, five, eight, nine. Start one, two. Start one. Up. Two. Up. Five. Six.
Up. Up. Good. Next. Continue position. Ready? Start one. Up. Up. Ready? Start one. Up. Two. Up. Start one. Up. Two. Up. Ready? Start one. Up. Two. Up. Up. Four. Up. Up. Ten. Up. Good. Start one. Two. Three. Ten. Good. Next. Acupressure. മുന്നോട്ട് നോക്കുക. മൂന്ന് കണ്ടീഷനാണ്. വയറുള്ളോട്ട് വലിച്ചു പിടിക്കണം, മുന്നോട്ട് നോക്കണം, ബോഡി സ്ട്രൈറ്റ് ചെയ്ത് പിടിക്കുക. Second centre. Two. Again six. Second center. Step. Right up.
Right. Meditation sixty minus one. കണ്ണടച്ച് കൗണ്ട് ചെയ്യുന്ന നമ്പേഴ്സിനെ കണ്ണിൽ കാണാൻ ശ്രമിക്കുക. അതിൻ്റെ ഇമേജ് രേഖാചിത്രം കണ്ടും കൊണ്ട് കൗണ്ട് ചെയ്യുക. നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റ് നമ്മൾ എന്ത് ചെയ്യണം? കോൺസെൻട്രേഷൻ, ശ്രദ്ധ കൗണ്ടിങ്ങിൽ മാത്രമായിരിക്കണം. Meditation sixty minus one. Ready, start. കൈൻ്റെ ഈ തടിച്ച ഭാഗം ചൂടാക്കിയെടുക്കുക. ചൂടാക്കിയെടുത്തതിന് ശേഷം കണ്ണടച്ച് കൺപോളകളിൽ ആ ചൂട് കൊടുക്കണം. സെക്കൻഡ് എന്ന് പറയുന്ന സമയത്ത് കണ്ണടയ്ക്കുക, കൺപോളകൾക്ക് മുകളിൽ ആ ചൂട് പൂർണ്ണമായിട്ടും ഇവിടെ കൊടുത്തു. ചൂട് നിങ്ങൾക്ക് നിങ്ങൾ അറിഞ്ഞിരിക്കും. അറിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യുക? കൈ പതുക്കെ താഴോട്ട് കൊണ്ടുവരിക. നടുവിരൽ ഉപയോഗിച്ച് മൂക്കിൻ്റെ രണ്ട് ഭാഗവും എന്ത് ചെയ്യുക? നന്നായിട്ട് പ്രസ് ചെയ്യുക. മൂക്കിൻ്റെ എൻഡ് ഭാഗമാണ് കേട്ടോ. താഴ്ന്ന് ഇത്രയും താഴ്ന്ന് കൊണ്ടുപോകണ്ട, കുറച്ച് ഒരു ഒരു ഇഞ്ച് ഉള്ള ആ ഡിസ്റ്റൻസിൽ ആ ഒരു ദൂരത്ത് വെച്ചിട്ട് എന്ത് ചെയ്യുക? രണ്ട് ഭാഗവും നന്നായിട്ട് പ്രസ് ചെയ്യുക, മസാജ് ചെയ്യുക. ശേഷം എന്ത് ചെയ്യുക? കൈവെള്ളകൾ, രണ്ട് കൈവെള്ളകൾ ഉപയോഗിച്ചിട്ട് കവിളുകൾ മസാജ് ചെയ്തും കൊണ്ട് കവിളുകളുടെ മുകളിലോട്ട് തള്ളിയും കൊണ്ട് എന്ത് ചെയ്യുക? കൈ കൊണ്ടുപോവുക. ഒന്ന്. രണ്ടാമത്തെ പ്രാവശ്യം സെയിം, കവിളുകളെ മുകളിലോട്ട് മസാജ് ചെയ്തും കൊണ്ട് പോവുക. രണ്ട്, മൂന്ന് പ്രാവശ്യം ചെയ്തു. നാലാമത്തെ പ്രാവശ്യം കണ്ണടച്ചിട്ടുണ്ട്, കണ്ണിൻ്റെ മുകളിൽ മൂന്ന് വിരൽ വെച്ചിട്ടുണ്ട്. ഈ മൂന്ന് വിരലുകൾ എന്ത് ചെയ്യുക? രണ്ടോ മൂന്നോ പ്രാവശ്യം ചലിപ്പിക്കുക. ഇൻഡെക്സ് ഫിംഗർ, ചൂണ്ടുവിരൽ നമ്മുടെ മുകളിലുണ്ട്, കൺപീള പുരികത്തിന് മുകളിലുണ്ട്. ആ ലാസ്റ്റ് കൈ ലാസ്റ്റ് കൈ വലിച്ചെടുക്കുമ്പോൾ ഈ വിരൽ എന്ത് ചെയ്യുക? പുരികത്തിന് മുകളിൽ കൂടെ ഒന്ന് ശക്തമായിട്ട് വലിച്ചെടുക്കുക. Okay, ready, start. One second. നൂറ്റി തൊണ്ണൂറ്റൊന്ന്. Very good. Next clapping ആണ്. Start. One, two, three, four, Five, five, five. Yeah.
കൂട്ടായ്മയും ഈ മെക്സവന്റെ ആരോഗ്യ പ്രവർത്തനങ്ങളും കൊണ്ടുപോകാൻ നമുക്ക് എല്ലാവർക്കും കഴിയണം. അതിനുള്ള ഭാഗവാക്കാണ് നമ്മളെല്ലാവരും. എല്ലാവരും ഇനി അതിൽ പ്രചോദനം നിൽക്കണം. ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. പൂക്കളത്തൂരിൽ നേതൃത്വം കൊടുക്കുന്ന സൂര്യ ടീച്ചർ ഉൾപ്പെടെയുള്ള എല്ലാ സഹോദരിമാരെയും പൂക്കളത്തൂരിലെ എല്ലാ ആളുകളെയും സമീപത്തുനിന്ന് വളരെ പ്രയാസപ്പെട്ടു വന്ന മുഴുവൻ ആളുകളെയും മെക്സവൻ ആളുകളെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ പ്രഭാഷണം നടത്തുന്നതിന് വേണ്ടി, അത് ഈ ചടങ്ങിന്റെ നേതൃത്വം ഏറ്റെടുക്കുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട സാദിഖ് മാഷെ ക്ഷണിച്ചുകൊള്ളുന്നു, നിർത്തുന്നു. ജയ് ഹിന്ദ്.
പ്രിയപ്പെട്ടവരെ, സെക്രട്ടറി സ്വാഗത പ്രസംഗത്തിൽ എല്ലാവരും എടുത്തു പറഞ്ഞുകൊണ്ട് ഞാൻ സമയത്തിന്റെ വില മനസ്സിലാക്കിക്കൊണ്ട് ആരെയും പേരെടുത്ത് പറയുന്നില്ല. വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികളെ കൂടുതലൊന്നും പറയുന്നില്ല. പൂക്കളത്തൂർ മെക്സവൻ അതിന്റെ പരമാവധി സെന്ററുകൾ അഞ്ച് സെന്റർ നമ്മളെ കീഴിലുണ്ടായിട്ടുണ്ട്. അതുപോലെ ഈ സെന്റർ കുറേ സ്ഥലത്ത് ഇപ്പോൾ ആക്റ്റീവ് അല്ല എന്നുള്ളൊരു ഇതുള്ളൂ. എന്നാലും ഒരുപാട് സെന്ററുകൾ ലേഡീസ് സെന്റർ മൈക്രോ യൂണിറ്റ് ആയിട്ട് ഈ പരിപാടിയുടെ ഔപചാരിക ഉദ്ഘാടനത്തിന് വേണ്ടി പി സി അബ്ദുറഹ്മാൻ സാറിനെ ആദരവോട് ക്ഷണിച്ചു.
കൂടുതൽ സംസാരിക്കുന്നില്ല. പൂക്കളത്തൂര് മെക്സവന്റെ ഒന്നാം വാർഷികാഘോഷം നിങ്ങളുടെയൊക്കെ സമ്മതത്തോടു കൂടി തുടക്ക ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
Thank you. Seven health ക്ലബിന്റെ ഫൗണ്ടറും ക്യാപ്റ്റൻ കൂടിയായ ബഹുമാന്യനായ ശ്രീ ഡോക്ടർ സലാഹുദ്ദീൻ സാറിനെ ഈ ചടങ്ങിന്റെ മുഖ്യ പ്രഭാഷണത്തിന് വേണ്ടി സാദരം ക്ഷണിക്കുന്നു.
എല്ലാവർക്കും ഹൃദ്യമായ അഭിവാദ്യങ്ങളും അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്. ഒരുപാട് സന്തോഷമുണ്ട്. നമുക്ക് മെക്സവൻ പൂക്കളത്തൂർ ഒരു വർഷം പിന്നിടുമ്പോൾ നമ്മൾ ഒരു വർഷത്തേക്ക് പിന്നി പിന്നോട്ട് തിരിഞ്ഞ് നോക്കിയാൽ വലിയ കാര്യങ്ങൾ മെക്സവൻ പൂക്കളത്തൂർ വഴി സാധ്യമായിട്ടുണ്ട്. അബ്ദുറഹ്മാൻ സാഹിബ് പറഞ്ഞ പോലെ മെക്സവൻ പൂക്കളത്തൂർ വലിയ ഒരു പ്രചോദനമായി തീർന്നു. മറ്റു പരിസര പ്രദേശങ്ങളിൽ പുൽപ്പറ്റ പഞ്ചായത്തുകളിലേക്കും ശരവേഗം പല സെന്ററുകളും ഒരുപാട് സെന്ററുകൾ ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞു. അതിന്റെയൊക്കെ ലീഡർ സ്ഥാനത്ത് നിന്ന് മുന്നോട്ട് നയിച്ച എൻ്റെ പ്രിയപ്പെട്ട ഒ പി സാദിഖ് അലി സാറിന് എൻ്റെ ഹൃദ്യമായ അഭിവാദ്യങ്ങൾ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. നമ്മൾ ഈ ചെയ്യുന്ന ഈ പ്രവർത്തനം ഒരു വലിയ ജീവകാരുണ്യ പ്രവർത്തനമാണ്. നമുക്ക് നമ്മൾ ഈ രാവിലെ വ്യായാമം ചെയ്യുന്നത് നമ്മൾ നമ്മുടെ ശരീരത്തിൽ ചെയ്യുന്ന ജീവകാരുണ്യ പ്രവർത്തനം തന്നെയാണ്. കൂടാതെ നമ്മൾ മറ്റുള്ളവർക്ക് കൂടി നമ്മൾ ആരോഗ്യം നൽകുന്നതിന് വേണ്ടി നമ്മൾ പ്രവർത്തന സജ്ജമാകുമ്പോൾ ഒരു വലിയ സാമൂഹ്യ ദൗത്യം നമ്മളിൽ കൂടെ മുന്നോട്ട് പോവുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട എല്ലാ മെക്സവൻ മെമ്പേഴ്സും ഇത് നിങ്ങൾക്ക് വലിയ സൗഭാഗ്യമാണ് മെക്സവൻ വഴി വന്നിട്ടിരിക്കുന്നതെന്ന് ഞാൻ കരുതുന്നു. കാരണം ആദ്യമായിട്ടുണ്ട് ഒരു കഴിഞ്ഞൊരു വർഷം നിങ്ങൾ അനുഭവിച്ച ഒരുപാട് നിങ്ങൾ നല്ല നല്ല പ്രോഗ്രാമുകൾ ഇവിടെ ഏറ്റെടുത്ത് നടത്തുകയുണ്ടായി. നിങ്ങൾ എന്താണ് ടൂർ പ്രോഗ്രാം നടത്തി. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ഹൃദ്യമായ അഭിവാദ്യങ്ങൾ അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് എല്ലാവർക്കും ദീർഘ ആരോഗ്യത്തോടു കൂടിയുള്ള ദീർഘായുസിന് വേണ്ടി ഞാൻ സർവശക്തനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
അങ്ങനെ നല്ലൊരു ജീവിതം നമുക്ക് സാധിക്കട്ടെ. മെക്സവൻ അതിന് കാരണമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.
Thank you.
വളരെയധികം സന്തോഷമുണ്ട് ഈ പൂക്കളത്തൂർ മെക്സവൻ ഇന്ന് പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ. അതൊരു വർഷം ഫസ്റ്റ് തുടങ്ങണം തന്നെ പെരുമഴയത്ത് അവിടെ തുടങ്ങുമ്പോൾ അന്ന് തന്നെ നൂറ്റി മുപ്പതോളം ആൾക്കാർ വെച്ച് തുടങ്ങിയതാണ്. അന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട് പൂക്കളത്തൂര് സ്റ്റാർ ആവും എന്നുള്ളത്. അതിൽ.
എത്ര കാലം നാമിനി ഇവിടെയുണ്ടാകും? നിലാവിൻ്റെ നാട്ടില് പാതിരാവിൻ ചോട്ടില്, നിലാവിൻ്റെ നാട്ടില് പാതിരാവിൻ ചോട്ടില് നമുക്കൊന്നിച്ചിരുന്നൂടെ, നമുക്കൊന്നിച്ചിരുന്നൂടെ, എന്റെ കൈ പിടിച്ചൂടെ, എന്റെ കൈ പിടിച്ചൂടെ, ഒരു പാട്ടുപാടിയൂടെ, ഒരു പാട്ടുപാടിയൂടെ, ഈ കാറ്റേറ്റൂടെ കൂട്ടുകാരാ, എന്റെ കൂട്ടുകാരി, കൂട്ടുകാരാ, എന്റെ കൂട്ടുകാരി.
കൂടിയാണ്, നല്ലൊരു ചിത്രകാരനും നാടക നടനും കൂടിയാണ്. നല്ലൊരു കയ്യടി അദ്ദേഹത്തിന് നമുക്ക് നൽകാം. നമ്മുടെ ചടങ്ങ് ഏകദേശം ഇവിടെ സമാപിക്കാൻ പോവുകയാണ്. അതിനു മുമ്പായി ഏതാനും പ്രമുഖ വ്യക്തിത്വങ്ങളെ നമ്മൾ ആദരിക്കുകയാണ്. മെക്സവൻ അംഗങ്ങൾ. ഹലോ, സ്നേഹോപഹാരം നൽകുന്നത് ശ്രീ ഒ പി മൊയ്തീൻകുട്ടി ഹാജി, രക്ഷാധികാരി, MEC seven health club. Thank you sir. അടുത്തതായി ശ്രീ ഷമീർ മാമ. അടുത്തതായി അടുത്തതായി ശ്രീ ഷാജി വാളത്തറ.
Get ready. One, two, three, four, five, five, five.
Video ഇഷ്ടപ്പെട്ടാൽ ഷെയറും ലൈക്കും കമൻറ്റും ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Okay, thank you.